മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ണപ്പെടുത്തുമൊരു ദേവതയെങ്കൽ നിന്നെൻ പിണ്ടത്തിനന്ന മൃദു നൽകി വളർത്ത ശംഭോ.
നമസ്കാരം. ദൈവദശകം ടിവിയിലെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.
ഇരുളൻപിനെ ഊർന്നിഴും ആദ്യ സൂര്യൻ ഉദിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ തന്റെ അവതാരത്തിന് മുൻപുള്ള അവസ്ഥയെയും അവതരിച്ചതിന് ശേഷമുള്ള ജീവിതാവസ്ഥയെയും അവതാരാനന്തര അവസ്ഥയും വെളിപ്പെടുത്തിക്കൊണ്ട് നടത്തിയ അമൃതവാണി ശ്രദ്ധിച്ചാൽ ഗുരുദേവന്റെ ധ്യാനാത്മകമായ ജനനത്തിന്റെ പൊരുളറിയുവാൻ കഴിയും. ഗുരുദേവൻ പറയുന്നു, നാം ശരീരമല്ല അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുൻപിലും അറിവായി നാം ഉണ്ടായിരുന്നു. ഇനിയും ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ഈ ശരീരമാകുന്നതിന് മുൻപും നാം ഉണ്ടായിരുന്നുവെന്നും അത് അറിവിന്റെ ഭാവത്തിലായിരുന്നെന്നുമാണ് ഗുരുദേവൻ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.
എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭത്തിൽ ശരീരം രൂപം കൊള്ളുന്നതിന് മുൻപേ അറിവായി നിലനിന്നിരുന്നുവെന്നും അറിവോടുകൂടി ബോധത്തോടുകൂടി തന്നെയാണ് ശരീരം രൂപം കൊണ്ടതെന്നും അർത്ഥം.
ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.
ജനനമരണമാകുന്ന സംസാര ചക്രത്തിൽ നിന്ന് മോചനമുണ്ടാക്കുവാൻ വേണ്ടി ധ്യാനത്താൽ ജ്ഞാനിയായി അഥവാ അറിവായി മാറണം. അങ്ങനെ ജ്ഞാനിയായവരുടെ ജന്മം അവസാനിക്കുന്നത് ബോധത്തോടുകൂടിയായിരിക്കും. അവർക്ക് സ്വർഗം ലഭിക്കും. എന്നാൽ പരബ്രഹ്മപദം ലഭിക്കണമെങ്കിൽ ബോധത്തോടുകൂടി ജനിച്ച് ബോധത്തോടെ മരിക്കണം. അതുകൊണ്ട് സ്വർഗം പൂകിയ ആത്മാവ് ചെയ്ത അതിനെ അവതാരം എന്ന് പറയുന്നു. ജ്ഞാനപ്രകാശിതമായ ആത്മാവ് ഉത്തമരായ ദമ്പതികളുടെ ഉത്തമ സമയത്തുള്ള സമാഗമത്തെ പ്രതീക്ഷിച്ചു നിൽക്കും. അനേകം വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അത്തരത്തിലുള്ള അവസരം ലഭിക്കുന്നത്.
ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.
ആത്മാവ് ഉത്തമ ഗർഭത്തിൽ പ്രവേശിക്കുന്നത് പൂർണ്ണ ബോധത്തോടുകൂടി തന്നെയായിരിക്കും.
പൂർവജന്മത്തിൽ ബോധത്തോടുകൂടി മരിച്ചപ്പോൾ സ്മരിച്ച മന്ത്രമായ ഓം എന്ന ഏകാക്ഷരത്തോടു കൂടിയാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ശരീരരൂപം കൈക്കൊള്ളുന്നതും അതിൽ നിന്നും പുറം ലോകത്തേക്ക് വരുന്നതും. പൂർവജന്മത്തിൽ ധ്യാനാത്മകമായി ബോധത്തോടുകൂടി ത്യജിച്ച അതേ ധ്യാനാത്മകമായ ഭാവത്തോടും ബോധത്തോടു കൂടിയായിരിക്കും.
ഓം ശ്രീ നാരായണ പരമഗുരവേ നമ.
അതായത് അവസാനിച്ചിടത്തു നിന്ന് തന്നെയുള്ള ആരംഭം ഇനി ആരംഭിച്ചിടത്തു തന്നെ അവസാനിക്കണം എന്നുവെച്ചാൽ ധ്യാനാത്മകമായി ബോധത്തോടുകൂടി തന്നെ മരിക്കണം, മഹാസമാധി പ്രാപിക്കണം. ശ്രീനാരായണ ഗുരുദേവനെ കുട്ടിയമ്മ പ്രസവിച്ചപ്പോൾ കുഞ്ഞ് കരയാതിരുന്നതിന്റെ രഹസ്യ സത്യം ഇതാണ്. ഈ ശരീരമുണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു എന്ന് നാരായണ ഗുരു വെളിപ്പെടുത്തിയതിനെ കൂടുതൽ അർത്ഥവത്താക്കുന്നതാണ് അമ്മയുടെ ഗർഭത്തിലെ തന്റെ അനുഭവത്തെ അനാവരണം ചെയ്യുന്ന ഗുരുദേവന്റെ പിണ്ടനന്ദി എന്ന അമൃതലിയിൽ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ ഗുരുചിന്തനം ഇവിടെ പൂർണ്ണമാകുന്നു. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവിസന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടുമരും പൊരുളേ.